അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
പട്ടാമ്പി മണ്ഡലത്തിൽ എൽ.ഡി.എഫ് കുടുംബയോഗങ്ങളിൽ പങ്കെടുത്ത് മന്ത്രി ആർ. ബിന്ദു. രാജ്യത്തെ മതരാഷ്ട്രമാക്കാനുള്ള എൻ.ഡി.എയുടെ നീക്കം ജനം തിരിച്ചറിയണമെന്ന് കുടുംബയോഗങ്ങളിൽ സംസാരിക്കവേ മന്ത്രി ആർ. ബിന്ദു ഓർമ്മപ്പെടുത്തി. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി അടിമപ്പണിയാണ് കേന്ദ്ര സർക്കാർ നടത്തിയിരുന്നതെന്നും മന്ത്രി കുറ്റപ്പെടുത്തി.
പാലക്കാട് പാർലമെന്റ് മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് പട്ടാമ്പി മണ്ഡലത്തിൽ എൽ.ഡി.എഫ് കുടുംബയോഗങ്ങൾ സംഘടിപ്പിച്ചത്. കുടുംബയോഗങ്ങളിൽ മന്ത്രി ആർ. ബിന്ദു പങ്കെടുത്ത് സംസാരിച്ചു. രാവിലെ ഓങ്ങല്ലൂർ, തിരുവേഗപ്പുറയിലെ ചെമ്പ്ര, വിളയൂർ പഞ്ചായത്തിലെ കൂരാച്ചിപ്പടി, കൊപ്പം പഞ്ചായത്തിലെ വിയറ്റ്നാംപടി എന്നിവിടങ്ങളിലായിരുന്നു കുടുംബയോഗങ്ങൾ സംഘടിപ്പിച്ചത്. വല്ലപ്പുഴ പഞ്ചായത്തിലെ ചൂരക്കോട്, കുലുക്കല്ലൂർ പഞ്ചായത്തിലെ വണ്ണുതറ, കൊപ്പം പഞ്ചായത്തിലെ ആമയൂർ കിഴക്കേക്കര, മുതുല പഞ്ചായത്തിലെ കോഴിക്കോട്ടരി പോസ്റ്റ് ഓഫീസ് എന്നിവിടങ്ങളിലും കുടുംബയോഗങ്ങൾ നടന്നു. എന്ത് കൊള്ളരുതായ്മ ചെയ്തും വീണ്ടും അധികാരത്തിൽ വരിക എന്ന് മാത്രമാണ് ബിജെപി നേതൃത്വം നൽകുന്ന എൻ.ഡി.എയുടെ ലക്ഷ്യമെന്ന് കുടുംബയോഗങ്ങളിൽ പങ്കെടുത്ത് സംസാരിക്കവേ മന്ത്രി ആർ. ബിന്ദു കുറ്റപ്പെടുത്തി. നിർണായകമായ തിരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേതെന്നും മന്ത്രി ഓർമ്മപ്പെടുത്തി.
തുടരേണ്ടതുണ്ടോ, അതോ മതാധിപത്യ ധനാധിപത്യ രാജ്യമായിട്ട് അത് അപജയപ്പെട്ടു പോകണമോ എന്നുള്ള കേന്ദ്ര പ്രശ്നം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു നിൽക്കുന്നുണ്ട്. ഇന്ത്യയിലെ സാമാന്യ ജനതയുടെ ജീവിതത്തെ ആകെ പ്രതികൂലമായ നിലയിൽ ബാധിക്കാവുന്ന വിധത്തിൽ മതവിദ്വേഷത്തിൻ്റെയും വിഷലിപ്തമായ വർഗീയതയുടെയും അനുഭവങ്ങൾ ഇന്ത്യൻ മണ്ണിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് നാം കണ്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സാമ്പത്തിക മേഖലയിൽ അതിസമ്പന്നാനുകൂല സാമ്പത്തിക നയങ്ങൾ നടപ്പാക്കുകയാണ്. മേൽത്തട്ടുകാരായിട്ടുള്ള ലാഭക്കൊതിയന്മാരായ സ്വകാര്യ മേഖലയ്ക്ക്, ബഹുരാഷ്ട്ര കുത്തക ഭീമന്മാർക്ക് രാജ്യത്തിന്റെ മർമ്മപ്രധാന മേഖലകളാകെ തീറെഴുതി വിൽക്കുക എന്നുള്ള പ്രവർത്തനമാണ് ഏറ്റവും വേഗതയിൽ കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പൊതുസമ്പത്തായ പൊതുഭൂമി, ഊർജ സമ്പത്ത്, വനവിഭവങ്ങൾ ഉൾപ്പെടെയുള്ള വനസമ്പത്ത്, ഖനിജ സമ്പത്ത്, ഖനികൾക്കുള്ളിലെ സ്വർണം, ഇരുമ്പ് തുടങ്ങിയ ഇരുമ്പയിര് തുടങ്ങിയ കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ യഥേഷ്ടം കൊള്ളയടിക്കുന്നതിനും ചൂഷണം ചെയ്യുന്നതിനും കഴിയുന്ന വിധത്തിൽ സ്വകാര്യ ലോബിക്ക് സഹായകരമായ നിയമങ്ങൾ നിർമ്മിക്കുന്ന വേദിയായിട്ട് ഇന്ത്യൻ പാർലമെന്റ് മാറുകയാണ് ഉണ്ടായത്.
സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം സുബൈദ ഇസാഖ്, ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള നേതാക്കളും കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തു.